Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
വിശദമായ വാർത്തയിലേക്ക്. ഓണക്കാലത്ത് കാഴ്ചയുടെ പൂരമൊരുക്കാൻ വാഴാനി ഒരുങ്ങുന്നു. thekkumkara ഗ്രാമപഞ്ചായത്തും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാഴാനി ഓണം ഫെസ്റ്റ് സെപ്റ്റംബർ 6-ന് ആരംഭിക്കും. വൈകിട്ട് 6-ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ആർ ബിന്ദു ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യും.
wadakkanchery MLA Xavier Chittilappilly അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president PS Prince, Vadakkanchery block panchayat president KV Nafeesa എന്നിവരും പങ്കെടുക്കും. ഓണം ഫെസ്റ്റിന്റെ ഭാഗമായി സെപ്റ്റംബർ 6-ന് മുടിയൊരുക്കം ഫോക്ക് മെഗാ ഷോയും 7-ന് നൃത്തനിലാവും 8-ന് തദ്ദേശീയരുടെ കലാപരിപാടികളും നടക്കും. സമാപന ദിവസമായ സെപ്റ്റംബർ 9-ന് ഗാനമേളയും ഉണ്ടാകും. സമാപന സമ്മേളനം കുന്നംകുളം MLA AC Moideen ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ചെയർമാൻ കൂടിയായ MLA Xavier Chittilappilly വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചെപ്പാറയുടെ ടൂറിസം സാധ്യതകൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി ഓണം ഫെസ്റ്റിന്റെ ഭാഗമായുള്ള കലാപരിപാടികൾ ഒരു ദിവസം ചെപ്പാറയിലും നടത്തും. വടക്കാഞ്ചേരിയുടെ ടൂറിസം സാധ്യതകൾ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ wadakkanchery ടൂറിസം കോറിഡോർ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാഴാനിയിലും പൂമല ഡാമിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും MLA പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് president TV Sunilkumar, vice president E Umalakshmi, മെമ്പർമാരായ AR Krishnankutty, K Ramachandran, PR Radhakrishnan എന്നിവരും പങ്കെടുത്തു.
thekkumkara ഗ്രാമപഞ്ചായത്തും DTPCയും അതുപോലെ തന്നെ നമ്മുടെ വാഴാനി DMCയും സംയുക്തമായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചു വരുന്നത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, വയനാട് ദുരന്തത്തെ തുടർന്ന് നമുക്ക് സ്റ്റേറ്റ് ഒട്ടുക്ക് ആഘോഷ പരിപാടികൾ മാറ്റിവെച്ചതിൻ്റെ ഭാഗമായി നമുക്ക് നടത്താനായില്ല. അപ്പോൾ ഓണത്തിൻ്റെ ഭാഗമായി നമുക്കറിയാം, 6-ാം തീയതി എന്ന രീതിയിൽ തിരുവോണം കഴിഞ്ഞ് തൊട്ട് പിറ്റേ ദിവസം നമ്മൾ രണ്ടോണം എന്ന് പറയുന്ന ദിവസമാണ് നമ്മൾ നമ്മുടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കുന്നത്. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നമ്മുടെ ഫെസ്റ്റിവൽ അല്ലെങ്കിൽ ഫെസ്റ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ആഘോഷ പരിപാടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള വിപുലമായ കലാപരമായ പരിപാടികൾ, ഓരോ പരിപാടികളും നമ്മൾ ആ നോട്ടീസിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടികൾ പ്രത്യേകിച്ച് നാടൻ പാട്ട്, നൃത്ത നിലാവ്, പിന്നെ തദ്ദേശീയരുടെ കലാപരിപാടികൾ, 9-ാം തീയതി ഇതിൻ്റെ സമാപന സമ്മേളനം എന്നതാണ്.
You are watching VCV News.